കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നടത്തിയ പ്രതികരണങ്ങൾ കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളിലെ സാമ്പത്തിക പ്രശ്നങ്ങളിലേക്കും പൊതുപ്രവർത്തകരുടെ ധാർമ്മിക ഉത്തരവാദിത്തങ്ങളിലേക്കും ഒരുപോലെ വിരൽ ചൂണ്ടുന്നവയാണ്. സർവശിക്ഷ കേന്ദ്രം ഫണ്ട് അനുവദിക്കുന്നതിൽ കേന്ദ്ര സർക്കാർ വരുത്തുന്ന കാലതാമസം കോൺഗ്രസ് യുവ MLA Rahul മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നുവന്ന ഗുരുതരമായ വ്യക്തിപരമായ ആരോപണങ്ങളിൽ പ്രതിപക്ഷം സ്വീകരിക്കുന്ന മൗനവുമാണ് മന്ത്രിയുടെ വിമർശനങ്ങൾക്ക് ആധാരം. വിദ്യാഭ്യാസ അവകാശ നിയമപ്രകാരം സംസ്ഥാനത്ത് ലഭിക്കേണ്ട ഫണ്ടുകൾ കേന്ദ്രം തടഞ്ഞു വെക്കുന്നതിൽ ശിവൻകുട്ടി ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. കുട്ടികളുടെ വിദ്യാഭ്യാസം ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ടുള്ള കേന്ദ്ര ആവിഷ്കൃത പദ്ധതിയായ SSKയുടെ ഫണ്ട് വൈകുന്നത് കേരളത്തിലെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളെ പ്രതികൂലമായി ബാധിക്കുമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. കഴിഞ്ഞ 2 വർഷമായി കേന്ദ്രം SSK fund അനുവദിക്കുന്നില്ലെന്ന് മന്ത്രി ആരോപിച്ചു. വലിയൊരു ഇടവേളയ്ക്ക് ശേഷം ഈ മാസം മാത്രമാണ് ആദ്യ ഗഡു ലഭിച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇത് പദ്ധതി പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുകയും സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഫണ്ട് വൈകുന്നതിന് പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടെന്ന് ഗുരുതരമായ ആരോപണമാണ് മന്ത്രി ഉന്നയിച്ചത്. കേരളത്തിലെ BJP നേതാക്കളുടെ സമ്മർദ്ദമാണ് ഇതിന് കാരണം. കേന്ദ്രത്തിൽ നിന്നുള്ള 2 സഹമന്ത്രിമാരും രാജീവ് ചന്ദ്രശേഖറും കേരളത്തിന് ഫണ്ട് ലഭിക്കാതിരിക്കാൻ ഇടപെടുന്നുണ്ടെന്നും ഈ ഇടപെടലിന് അവർ മറുപടി പറയണമെന്നും ശിവൻകുട്ടി ആവശ്യപ്പെട്ടു. തനിക്ക് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് താനിത് പറയുന്നതെന്നും അദ്ദേഹം ഊന്നി പറഞ്ഞു. വിദ്യാഭ്യാസ അവകാശം ഭരണഘടനാപരമായി ഉറപ്പു നൽകുന്ന ഒരു വിഷയത്തിൽ പോലും രാഷ്ട്രീയപരമായ വിവേചനം കാണിക്കുന്നത് കേന്ദ്രത്തിന്റെ ഫെഡറൽ മര്യാദകളോടുള്ള സമീപനത്തെയാണ് ചോദ്യം ചെയ്യുന്നത്. സാങ്കേതിക തടസ്സങ്ങൾക്കപ്പുറം രാഷ്ട്രീയ പകപോക്കലാണ് ഫണ്ട് നിഷേധത്തിന് പിന്നിലെന്ന മന്ത്രിയുടെ വാദം കേരളത്തിൽ BJP CPM പോരിന് കൂടുതൽ തീവ്രത നൽകിയിരിക്കുകയാണ്. കേന്ദ്ര ഫണ്ട് നിഷേധത്തെ വിമർശിക്കുന്നതിനോടൊപ്പം കുട്ടികളുടെ പഠന സമയം സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് മന്ത്രി വി ശിവൻകുട്ടി സംസാരിച്ചു. വിദ്യാർത്ഥികളെ ഔദ്യോഗിക ഉത്തരവാദിത്തങ്ങൾക്കായി ഉപയോഗിക്കുന്ന രീതിയാണ് മന്ത്രി ചോദ്യം ചെയ്തത്. സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകൾ ഉൾപ്പെടെയുള്ള കുട്ടികളെ മറ്റു ജോലികൾക്കായി ഉപയോഗിക്കുന്നത് കുട്ടികളുടെ വിദ്യാഭ്യാസത്തെ ബാധിക്കുമെന്നും ഇത്തരം ഉത്തരവാദിത്തങ്ങൾ കുട്ടികളെ ഏൽപ്പിക്കരുതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. പൊതുപരീക്ഷകൾ പടിവാതിക്കൽ എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ കുട്ടികളുടെ പഠന സമയം പാഴാക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ല. പരീക്ഷാ തയ്യാറെടുപ്പുകളെ ഇത് പ്രതികൂലമായി തന്നെ ബാധിക്കും. കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടായാൽ ആര് ഉത്തരവാദിത്തം ഏറ്റെടുക്കും എന്ന മന്ത്രിയുടെ ചോദ്യം വിദ്യാഭ്യാസത്തിന്റെ പ്രാഥമിക ലക്ഷ്യം പഠനമാണെന്നതിലേക്ക് ശ്രദ്ധ ക്ഷണിക്കുന്നു. കുട്ടികളുടെ പഠന സമയം പരമപവിത്രമായി കണക്കാക്കണമെന്നും അമിതമായുള്ള ഇത്തരം ഉപയോഗങ്ങൾ അവരുടെ അക്കാദമിക് വളർച്ചയെ തടസ്സപ്പെടുത്തുമെന്നും മന്ത്രിയുടെ നിലപാട് വ്യക്തമാക്കുന്നു. CPM-നും കേന്ദ്ര സർക്കാരിനെതിരെ ശക്തമായ വിമർശനങ്ങൾ ഉന്നയിക്കുന്നതിനിടെ യുവ കോൺഗ്രസ് MLA Rahul മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നുവന്ന ഗുരുതരമായ വ്യക്തിപരമായ വിവാദങ്ങളിലും മന്ത്രി ശിവൻകുട്ടി പ്രതികരിച്ചു. യുവതി ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുകയും അസഭ്യം പറയുന്നതുമായ പുതിയ ഫോൺ സംഭാഷണങ്ങൾ പുറത്തുവന്ന സാഹചര്യത്തിലാണ് മന്ത്രിയുടെ പ്രതികരണം. ഈ വിഷയത്തിൽ KPCC president മറുപടി പറയണമെന്ന് ശിവൻകുട്ടി ആവശ്യപ്പെട്ടു. പൊതുരംഗത്ത് ഉയർന്ന ധാർമ്മിക പ്രശ്നത്തിൽ കോൺഗ്രസ് നേതൃത്വം ഒഴിഞ്ഞു മാറുന്നത് എന്തുകൊണ്ടാണെന്നും അദ്ദേഹം ചോദിച്ചു. മുതിർന്ന നേതാവായ K മുരളീധരന് രാഹുൽ ചെയ്തതിൽ തെറ്റുണ്ടെന്ന് ബോധ്യമുണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു. എന്നാൽ പാർട്ടിക്കുള്ളിലെ രാഷ്ട്രീയ താൽപര്യങ്ങൾ കാരണം കോൺഗ്രസ് ഈ വിഷയത്തിൽ മൗനം പാലിക്കുന്നു എന്ന വിമർശനമാണ് മന്ത്രി ഉന്നയിക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ CPM നേതാക്കളുടെ ഭരണപരമായ ധാർമ്മികതയെ ചോദ്യം ചെയ്യുന്ന അതേ സമയത്തും ഒരു യുവ MLAയുടെ വ്യക്തിപരമായ ധാർമ്മികത ഇല്ലായ്മയെ കോൺഗ്രസ് നേതൃത്വം വെള്ളപൂശാൻ ശ്രമിക്കുന്നുവെന്ന രാഷ്ട്രീയ വിമർശനമാണ് ശിവൻകുട്ടി മുന്നോട്ട് വയ്ക്കുന്നത്. ഒരു പൊതുപ്രവർത്തകന് ഭരണപരമായ ഉത്തരവാദിത്തങ്ങൾ മാത്രമല്ല, വ്യക്തിജീവിതത്തിലും ധാർമ്മികമായ ഉത്തരവാദിത്തങ്ങൾ ഉണ്ട് എന്നും ഈ വിഷയം അടിവരയിടുന്നു.
വി ശിവൻകുട്ടിയുടെ ഈ പ്രതികരണങ്ങൾ കേരള രാഷ്ട്രീയത്തിലെ മൂന്ന് പ്രധാന വിഷയങ്ങളെയാണ് ഒരുമിച്ച് ചർച്ചാ വിഷയമാക്കുന്നത്. സംസ്ഥാനത്തിന് അർഹതപ്പെട്ട ഫണ്ട് രാഷ്ട്രീയ പകപോക്കലിന്റെ പേരിൽ കേന്ദ്രം തടഞ്ഞു വെക്കുന്നത് ഭരണപരമായ സഹകരണത്തെയും വികസന പ്രവർത്തനങ്ങളെയും തടസ്സപ്പെടുത്തുന്നു. കുട്ടികളുടെ പഠന സമയം സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് ഇത് വഴിയൊരുക്കുന്നു. ലൈംഗിക ചൂഷണവും ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കലും പോലുള്ള ഗുരുതരമായ വ്യക്തിപരമായ ആരോപണങ്ങൾ നേരിടുന്ന ഒരു യുവ നേതാവിനെതിരെ പാർട്ടി നടപടിയെടുക്കാതിരിക്കുന്നത് കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഇരട്ടത്താപ്പിനെയാണ് വെളിവാക്കുന്നത്. അധികാരത്തിലുള്ള സിപിഎമ്മിന്റെ മന്ത്രി പ്രതിപക്ഷത്തുള്ള കോൺഗ്രസ് എംഎൽഎക്കെതിരെ വ്യക്തിപരമായ വിഷയത്തിൽ മറുപടി ആവശ്യപ്പെടുന്നതും അതേസമയം ഭരണപരമായ വിഷയങ്ങളിൽ കേന്ദ്രത്തെ രൂക്ഷമായി വിമർശിക്കുന്നതും കേരളത്തിലെ നിലവിലെ രാഷ്ട്രീയ സമവാക്യങ്ങളുടെ സങ്കീർണത വ്യക്തമാക്കുന്നു. ധാർമ്മികത, വികസനം, രാഷ്ട്രീയം എന്നീ വിഷയത്തിൽ ഒന്നിച്ച് ചർച്ച ചെയ്യപ്പെടുന്ന ഈ ഘട്ടം പൊതുരംഗത്തെ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് ഒരു പുനർവിചിന്തനം ആവശ്യപ്പെടുന്നു.